ഒരു കാര്യത്തിലേക്ക് കടക്കാൻ പോവാണ്, നമ്മുടെ എവിക്ഷൻ പ്രക്രിയ.
ഇന്നത്തെ എപ്പിസോഡിൽ ലാൽ സാർ വന്ന് ഈ കാര്യങ്ങൾ പറയുന്നു. നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ്.
എന്തായാലും ഒരാൾ എൻ്റെ അടുത്തേക്ക് വരികയാണ്. ബിഗ് ബോസ് വീടെന്ന് പറയുന്നത്.
പ്രേക്ഷകർ എങ്ങനെയാണ് ഇതിനെ കാണുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ ലാൽ സാർ അവിടെ വന്ന് പറയുന്നുണ്ട്.
ആരുടെ ത്രാസാണോ ഉയർന്നിരിക്കുന്നത് ആ വ്യക്തി ഇന്ന് ഈ ബിഗ്
എല്ലാവരും അവരവരുടെ പേ പേരെഴുതിയ ചാക്കുകെട്ടുകൾ ഇതുപോലെ ത്രാസിൽ വെക്കുന്നു. അവസാനം സിജോയും വെക്കുന്നു. അങ്ങനെ ശ്രീതുവും സിജോ സിജോയും വെക്കുന്നു. അങ്ങനെ ശ്രീതുവിൻ്റെ ത്രാസ് താണിരിക്കുന്നു, സിജോയുടെ മേളിലായിട്ടിരിക്കുന്നു. അങ്ങനെയാണ് ഔട്ടാകുന്നത്. ഇങ്ങനെ ഔട്ടാകേണ്ട ഒരാളായിരുന്നില്ല സിജോ എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണ്. നല്ല പ്രൊട്ടക്ഷനുള്ള നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ല മത്സരാർത്ഥിയായിരുന്നു. എന്തുകൊണ്ട് ഔട്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് അതിന് ഒരു ഉത്തരമില്ല. ഒരു പക്ഷേ ശ്രീതുവിനൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വോട്ടുകൾ കയറിയിരിക്കാം, നമുക്കറിയത്തില്ല എന്താണ് സംഭവിച്ചതെന്ന്. ഏതായാലും സിജോ സ്റ്റേജിലേക്ക് വരുമ്പോൾ നിറഞ്ഞ ആർപ്പ് വിളികളോടെയാണ് അവിടുത്തെ ആളുകൾ സ്വീകരിച്ചതെന്ന് നമുക്കറിയാൻ സാധിച്ചു. അവിടെ സ്റ്റേജിലുണ്ടായിരുന്ന ആൾ തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. ഏതായാലും സിജോ ഔട്ടായെന്നുള്ള കാര്യവും അദ്ദേഹം തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ നമുക്കിപ്പം നിർവാഹമില്ല.
പറയുന്നതാണ്.
ഏതായാലും സിജോയെ പോലെ തന്നെ വിഷമം ഞങ്ങൾക്കുമുണ്ട്. ഏതായാലും പുറത്തു വരുന്ന സിജോയ്ക്ക് ഇനി ഏതെങ്കിലും കാരണത്താൽ ഇനി അകത്ത് വരാനൊരു ചാൻസ് കൊടുക്കുമോ എന്നറിയില്ല. ഏതായാലും അവിടുന്ന് സ്റ്റേജിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് സ്റ്റേജിലെ ആൾ തന്നെ നമ്മളോട് പറഞ്ഞു. ഇനി അഥവാ ഇനി അവർ കാരവാനിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വല്ലതും കൊണ്ടുവന്നെങ്കിലേ ഉള്ളൂ. ഏതായാലും ഈ കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. Thank you for watching.